താര ആരാധകർ വൈറലാവുന്ന ഇക്കാലത്ത് വർഷങ്ങൾക്ക് മുമ്പേ ഡാൻസിനോടുള്ള താല്പര്യവും മൈക്കിൾ ജാക്സനോടുള്ള ഇഷ്ടം കൊണ്ട് തന്റെ കടയ്ക്ക് മൈക്കിൾ ജാക്സൻ്റെ കട എന്ന് പേര് കൊടുത്ത ജോസഫേട്ടനെ പരിചയപ്പെടാം. ഫോർട്ട് കൊച്ചി നസ്രത്തിലാണ് ജോസഫേട്ടൻ നടത്തുന്ന മൈക്കിൾ ജാക്സൻ്റെ കടയുള്ളത്.
മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞ പേരിൽ ഈ ഒരു കട തുടങ്ങാൻ കാരണം എന്താ?
കട നേരത്തെ ഉള്ളതാണ്. പുള്ളിയുടെ ഡെഡ് കഴിഞ്ഞ മരണം കഴിഞ്ഞ പിന്നെ നമുക്ക് പുള്ളി ഡാൻസറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കലാകാരനാണ്. അങ്ങനെ ഉൾ- ഉൾക്കൊള്ളിച്ച് പുള്ളിയുടെ ആ, ഇങ്ങനെ നാച്ചർ മരിച്ചെന്ന് വളരെയധികം വിഷമം ഉണ്ടായിരുന്നു. എന്നാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാണാനും പറ്റില്ല. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ പിറ്റേ ദിവസം കാലത്തെ നമ്മൾ പുള്ളിയുടെ ഒരു ഫ്ലെക്സൊക്കെ അടിച്ച് ഇവിടെ നമ്മളെ മറ്റുള്ള ജനങ്ങളെ അറിയിക്കുക ജാക്സൺ മരിച്ചതായിട്ട്. അങ്ങനെയാണ് നമ്മളിവിടെ ഫ്ലെക്സൊക്കെ അടിച്ചിട്ടപ്പോൾ ജാക്സനെ എന്താ അറിയാൻ തുടങ്ങിയത്. അങ്ങനെ അറിയാൻ പാടാത്ത ആൾക്കാർക്കും അറിയാൻ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ആ എല്ലാവരും വന്ന് ചോദിക്കും, എന്താണ്, എന്ത് പറ്റി? അവനിങ്ങനെ നമ്മുടെ മാഷാണ് മൈക്കിൾ ജാക്സൺ, പുള്ളി ലോകം മുഴുവൻ ചക്രവർത്തി, ലോക ചക്രവർത്തിയാണ്. അങ്ങനെയൊക്കെ ഇപ്പം ഫ്ലെക്സ്, പിന്നെ എല്ലാ കൊല്ലവും ഫ്ലെക്സും കാര്യങ്ങളും ഡാൻസും പരിപാടി. പിന്നെ അയാളെ ബർത്ത്ഡേക്ക് ഇവിടെ ഒരു പരിപാടിയൊക്കെ സൗണ്ടൊക്കെ വെച്ച് നന്നായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ കൂട്ടുകാരൊക്കെ ആയിട്ടൊക്കെ നടത്തുമായിരുന്നു. അന്ന് ക്ലാസ് എടുത്ത പഴയ ആൾക്കാരൊക്കെ വരുമായിരുന്നു, ശിഷ്യന്മാരൊക്കെ. അങ്ങനെ നമ്മളൊരു ജാക്സന്റെ ഫാനായിട്ട് മാറണേ. പിന്നെ മൊത്തം ജാക്സന്റെ ഫാനാണ് എല്ലാ വർഷവും.
ഈ കട തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
കട തുടങ്ങിയിട്ട് ഒരു പത്ത് നാൽപ്പത് വർഷമായി, നാൽപ്പത് വർഷം മേലായിരുന്നു.
എന്തൊക്കെയാണ് ഇപ്പൊ ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്നത്?
മെയിനായിട്ട് കൊടുക്കുന്നത് നമ്മൾ ഇപ്പം കാലത്ത് പുട്ട്, വെള്ളയപ്പം, ഇടിയപ്പം, പിന്നെ ആ, കടലക്കറി, മുട്ട റോസ്റ്റ്, പിന്നെ ബീഫ് റോസ്റ്റ്, പിന്നെ പോട്ടിക്കറി. ആ, അങ്ങനെ ഇപ്പോൾ ഓരോ ദിവസം മാറി. ഇപ്പോൾ കിഴങ്ങ് ആയിക്കോളും, ഇപ്പോൾ കടലക്കറി ആയിരിക്കും. അങ്ങനെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ മാറി. പുട്ടും പിന്നെ കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ നമ്മൾ പൊരിക്കും. പഴം വറുത്തതുണ്ട്, ഉണ്ടംപൊരി ഉണ്ട്, പിന്നെ സവള വെച്ച, അങ്ങനെ ചെറിയൊരു കച്ചവടമാണ് അത്. പിന്നെ ഉച്ചക്കത്തെ ഊണും ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ ഊണൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
ഇഷ്ടം അപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ?
ഏ, ഇഷ്ടം എല്ലാ ദിവസവും ഇല്ലേ, ഇഷ്ടം ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. ഇഷ്ടം ഞായറാഴ്ച രാവിലെ മാത്രം. രാവിലെ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഓർഡർ ഉണ്ടാകും, ചിലപ്പോൾ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയും, ഞങ്ങൾ ഒരു ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതിനകത്ത് കുറച്ച് ഇഷ്ടം വേണം. അല്ലെ പാർസലാണെങ്കിലും അവർക്ക് വേണ്ടി ക- ക- കരുതാറുണ്ട്. അവർ വിളിച്ചു പറയുമ്പോൾ അത് എടുത്തു വെക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ജോസഫേട്ടനും ഗ്ലാഡിസ് ചേച്ചി നടത്തുന്ന ഈ കടയിലേക്ക് രാവിലത്തെ സ്റ്റൂ കഴിക്കാനായിട്ട് ഞായറാഴ്ച ദിവസം ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പത്തിന്റെ ഒപ്പം പുട്ടിന്റെ ഒപ്പമായാലും സ്റ്റൂ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരിക്കൽ ഒന്ന് ഇവിടെ ട്രൈ ചെയ്ത് നോക്കണം. നൂറ്റമ്പത് രൂപയാണ് ബീഫ് സ്റ്റൂവിനായാലും ബീഫ് റോസ്റ്റിനായാലും റേറ്റ് വരുന്നത്. ഇതിന്റെ ഒപ്പം നിങ്ങൾക്ക് അപ്പവും ഇടിയപ്പവും പുട്ട് പോലെയുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ കിട്ടും. സ്ഥലം വരുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചി നസ്രത്തിലാണ്. ലൊക്കേഷൻ കറക്റ്റായിട്ട് ഗൂഗിൾ മാപ്പിലുണ്ട്.
ബാക്കിൽ.